ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മളൊരു നെക്ക് പാച്ചസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു പാക്കിംഗ് വീഡിയോ ആയിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ നമ്മുടെ മെറ്റീരിയൽ ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ കുറച്ച് മെറ്റീരിയൽ മാത്രമേ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളൂ. അപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് എത്രയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും, അപ്പോൾ ആവശ്യക്കാർ എന്ത് ചെയ്യും, എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്നുള്ളത്. പക്ഷേ ചിലരെന്ത് ചെയ്യും, ഓർഡർ എല്ലാം നമ്മുടെ മെറ്റീരിയൽ എല്ലാം കൺഫേം ആക്കിയ ശേഷം പേയ്മെൻറ്റ് ചെയ്യാൻ ഡിലേ വരുത്തും. അവർ ഒരു കൺഫർമേഷൻ തരാതെ മാറ്റി നിർത്തും. അപ്പോൾ നമ്മളിത് പിന്നീട് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവർ പ്രതീക്ഷിച്ച നെക്ക് പാച്ച് നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ വരാറുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത്, ഓർഡർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് കൂടെ കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇതുപോലെ ഡിലേ വരുത്തി കഴിഞ്ഞാൽ ആ ഒരു മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നിങ്ങൾ വിചാരിച്ച നെക്ക് പാച്ചസ് കിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് ആ ദിവസം തന്നെ ഇത്രയും അധികം ഓർഡർ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ അറിയാം. നമുക്ക് ഓരോ അഡ്രസ്സ് അനുസരിച്ച് നമ്മൾ ഇതുപോലെ ഓരോ ഓർഡർ അനുസരിച്ച് നമ്മൾ ഇതുപോലെ മാറ്റി വെച്ചത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയധികം ഓർഡർ ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ അത്രയും സപ്പോർട്ടും സഹകരണം കൊണ്ട് മാത്രമാണ് ഇത്രയധികം നമുക്കൊരു ഓർഡർ കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മുടെ ഓരോ ദിവസവും നമ്മൾ നെക്ക് പാച്ചസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി എൻക്വയറീസും ഒത്തിരി ഓർഡേഴ്സാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നെക്ക് പാച്ചിൻ്റെ കളക്ഷൻ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടോ, നല്ല നീളത്തിൽ തന്നെ നമ്മൾ ഓരോന്നും അഡ്രസ്സ് അനുസരിച്ച് അയക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ ദിവസം വന്ന ഓർഡർ മാത്രമാണ്. അപ്പോൾ ഇത്രയധികം ഓർഡർ ഒരു ദിവസം കൊണ്ട് കിട്ടുക എന്നുള്ളത് നമ്മുടെ ഭാഗ്യമാണ്. അത് നിങ്ങളുടെ സഹകരണം സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് നമുക്കിത് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് മാക്സിമം നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഹോളിഡേ ആണെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ ഡിസ്പാച്ച് ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങളെ വീടുകളിൽ കറക്റ്റായിട്ട് തന്നെ എത്തും. ഇപ്പോൾ ഡിസ്പാച്ച് ചെയ്ത് 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വീടുകളിലെത്തും. എന്തെങ്കിലും ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ അറിയിക്കുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് അടുത്ത ദിവസം തന്നെ നമ്മൾ അയക്കാറുണ്ട്. എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ത്രൂ അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു നെക്ക് പാച്ചസിന് വന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 30 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിരുന്നു. പക്ഷേ എല്ലാവരും പർച്ചേസ് ചെയ്തത് 300 രൂപക്കാണ്. 300 രൂപക്ക് നമ്മൾ 10 പീസ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഒത്തിരി പേര് 10 പീസ്, 11 പീസ്, 12 പീസ്, അങ്ങനെ 20 പീസ്, അങ്ങനെ വളരെ ഹൈ ക്വാണ്ടിറ്റിയാണ് എല്ലാവരും പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം. നമ്മുടെ മെറ്റീരിയൽ എത്രയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം. ആകെയുള്ളൊരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം വരുന്ന ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ മെറ്റീരിയൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ 4-5 പ്രാവശ്യമായിട്ട് നമ്മൾ ഈ ഒരു നെക്ക് പാച്ചിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ പ്രാവശ്യവും ഇതേ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ വിചാരിക്കുന്നതിലധികമാണ് നമുക്ക് ഈ ഒരു ഓർഡർ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ പ്രാവശ്യം വരുന്ന ഓർഡറും അതാണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യാമെന്ന് പറയാൻ കാരണം ഒത്തിരി ഡിലേ വരുമ്പോഴേക്കും സാധനം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് അത്രയും മാക്സിമം നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനേക്കാളും കുറച്ച് അധിക ക്വാണ്ടിറ്റി നമ്മൾ അടുത്ത പ്രാവശ്യം ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ സഹകരണം സപ്പോർട്ടിനൊക്കെ ഒരുപാട് സന്തോഷം.
അതുപോലെ തന്നെ നിങ്ങളെന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ ചാനലായിട്ടായിരിക്കും ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഫസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക. അതേപോലെ നമ്മളെ വാട്സപ്പിലും ഇതുപോലെ സ്റ്റാറ്റസ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് നമ്മളെ വാട്സപ്പ് നമ്പറും സേവ് ചെയ്ത് വെക്കുക. അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.